Zero investment ഇൽ ഒരു business start ചെയ്താലോ ഞങ്ങളുടെ കൂടെ? അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിസിനസ് അവസരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ബിസിനസിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജി എസ് ടി കൺസൾട്ടിങ് ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പ്രോഡക്റ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള എല്ലാ ഓൺലൈൻ ഷോപ്പിലും ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. ജ്വല്ലറി ഐറ്റംസ്, ക്ലോത്ത് ഐറ്റംസ് ഹോൾസെയിലായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ സർവീസ് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബിസിനസ് എന്താണ് എന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. നിങ്ങൾക്കറിയാം ജ്വല്ലറി ഐറ്റംസും ക്ലോത്ത് ഐറ്റംസും ഞങ്ങൾ ഹോൾസെയിലായിട്ട് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം. എന്നാൽ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ക്ലോത്ത് ഐറ്റംസ്, അതായത് ഡ്രസ്സ് ഐറ്റംസ് റീസെല്ലിംഗ് പറ്റൂ എന്നുള്ളത്. എന്നാൽ നമുക്ക് ഡ്രസ്സ് ഐറ്റംസ് റീസെല്ലിംഗ് നമുക്ക് പോസിബിൾ അല്ല, കാരണം അതിങ്ങനെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. എന്നാൽ ജ്വല്ലറി ഐറ്റംസ് നമുക്ക് റീസെല് ചെയ്യാനായിട്ട് സാധിക്കും. റീസെല്ലിംഗ് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ വാട്സാപ്പ് ഗ്രൂപ്പിലൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ജ്വല്ലറി ഐറ്റംസിന്റെ ഫോട്ടോയും അതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്. പ്രൈസിന്റെ കൂടെ എം ആർ പി എന്നുള്ള റേറ്റും ഹോൾസെയിൽ റേറ്റും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ എം ആർ പി റേറ്റിലും അതിൽ കൂടുതലോ അതിൽ അതിൽ താഴ്ത്തിയിട്ടോ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, അതുപോലെ വാട്സാപ്പ് പോലുള്ള എല്ലായിടത്തും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു കസ്റ്റമർ നിങ്ങൾക്ക് ഓർഡർ തരികയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് വാങ്ങുക. എന്നിട്ട് ആ ഒരു ഹോൾസെയിൽ പ്രൈസ് മാത്രമാണ് ഞങ്ങൾക്ക് അയക്കേണ്ട ആവശ്യമുള്ളൂ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന പ്രോഡക്റ്റിന്റെ ഹോൾസെയിൽ പ്രൈസ് ഇപ്പോൾ ഹൺഡ്രഡ് അതല്ലെങ്കിൽ ഇപ്പോൾ ടു ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വാങ്ങുകയും എന്നിട്ട് എത്രയാണ് wholesale price, wholesale price two hundred ആണെങ്കിൽ ആ ടു ഹൺഡ്രഡ് ഞങ്ങൾക്ക് അയക്കുകയുമാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള ത്രീ ഹൺഡ്രഡ് നിങ്ങൾക്ക് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പേയ്മെന്റ് വാങ്ങിച്ച ശേഷം അഡ്രസ്സ് ഞങ്ങൾക്ക് അയച്ചു തരിക. ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും ഞങ്ങൾക്ക് അയക്കുക. അപ്പോൾ നിങ്ങൾ റീസെല് ചെയ്യുന്നതാണെങ്കിൽ ഫ്രം അഡ്രസ്സിന്റെ അവിടെ നിങ്ങളുടെ അഡ്രസ്സ് ആയിരിക്കും വെക്കുന്നത്. ടു അഡ്രസ്സിന്റെ അവിടെ ആരാണോ പ്രോഡക്റ്റ് വാങ്ങി വാങ്ങിക്കുന്നത് അവരുടെ അഡ്രസ്സ് ആയിരിക്കും വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് അവർക്ക് അയക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഏഴ് വർക്കിംഗ് ഡേയ്സിൽ തന്നെ അവർക്ക് പ്രോഡക്റ്റ് ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബൂസ്റ്റ് ആഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇനി നിങ്ങൾ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ അതിന്റെ ഫോട്ടോസ് എടുക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഏപ്രിൽ പകുതിയോട് കൂടിയായിരിക്കും നടത്തുന്നത്. ഓൺലൈനായിട്ടുള്ള ട്രെയിനിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഓഫീസിൽ വന്നിട്ടും നിങ്ങൾക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെയുള്ള വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാക്സിമം പ്രീമിയം പ്രോഡക്റ്റുകൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇനി ഞങ്ങൾ തരുന്ന പ്രോഡക്റ്റിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ റീഫണ്ട് ചെയ്ത് തരുന്നതാണ്, അതല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ളൊരു ബിസിനസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല, എന്നാൽ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഒക്കെ വഴി വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം ഞങ്ങൾ നൽകുന്നതാണ്. ഓൺലൈൻ ആയിട്ടുള്ള ട്രെയിനിങ്ങും ഓഫ്ലൈൻ ആയിട്ടുള്ള ട്രെയിനിങ്ങും നൽകുന്നുണ്ട്. ഏപ്രിൽ ലാസ്റ്റോട് കൂടിയായിരിക്കും ട്രെയിനിങ് നൽകുന്നത്. എന്തൊക്കെയാണ് ടോപ്പിക്ക്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ് തന്നെയാണ് ജ്വല്ലറി ഐറ്റംസിന്റെ ബിസിനസ്സും ക്ലോത്ത് ഐറ്റംസിന്റെ ബിസിനസ്സും. ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. മിക്ക പേജിലും തന്നെ സെയിൽസ് ഒക്കെ നടക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അധികം ഫോളോവേഴ്സ് ഒന്നും ഇല്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബൂസ്റ്റായിട്ട് ചെയ്തിട്ട് നോർമൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ട്രെയിനിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ജ്വല്ലറി ഐറ്റംസിന്റെ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.